ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ തുമ്പപ്പൂ ചെടിയാണ്. ഈ തുമ്പയുടെ ചെടിയും ഈ ചുണ്ണാമ്പും. ചുണ്ണാമ്പ് ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയി മേടിച്ചോണ്ട് വന്നതാണ്. ഈ ചുണ്ണാമ്പ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ ഈ തുമ്പപ്പൂവിന്റെ ഇല എടുത്തിട്ട് ഈ നല്ലതുപോലെ അരയ്ക്കണം. ഈ ചുണ്ണാമ്പ് ചേർത്ത് അരയ്ക്കണം. ചുണ്ണാമ്പ് ഒരുപാട് എടുത്തേക്കരുത്, എന്താണെന്ന് പറയുക, ഒരു അളവുണ്ടല്ലോ, ഒരു ചെറിയ അളവ്, അതെടുത്തേ ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ പൊള്ളി പോയെങ്കിൽ എന്ത് കൊടുക്കും. അത് ഈ ഇലയും കൂടെ നല്ലപോലെ അരച്ചിട്ട് നേരം വെളുക്കാൻ രാവിലെ നമ്മുടെ നെറ്റിയെ പുരട്ടണം. എന്തിനാന്ന് വെച്ചാൽ ഈ കൊടിഞ്ഞിയുടെ അസുഖമുള്ളവർക്ക് തലവേദന കൊണ്ട് നമ്മൾ കൊടിഞ്ഞിയുടെ അസുഖം വന്നു കഴിഞ്ഞാൽ ഭയങ്കര തലവേദനയായിരിക്കും. എന്തെല്ലാം മരുന്ന് കഴിച്ചാലും അതിനൊരു കുറവും കാണത്തില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഇതും കൂടെ അരയ്ക്കുക. അരച്ചിട്ട് രാവിലെ എണീച്ച് നമ്മൾ ഈ നെറ്റിയെ പുരട്ടി കൊടുക്കുക. അപ്പം നമുക്കത് നമ്മുടെ തലവേദനയ്ക്ക് ശമനം കിട്ടും. കാരണം മരുന്നൊക്കെ കഴിച്ചിട്ടും ചിലപ്പോൾ കൊടിഞ്ഞിയാണെങ്കിൽ നമുക്ക് ഒരു കുറവും കിട്ടത്തില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.